ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? സുഖമാണോ എന്ന് ചോദിച്ചാൽ പോലും ഒരു കമൻ്റ് ഇല്ല, റിപ്ലൈ ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം 60 വയസ്സിലും നമ്മുടെ മുഖത്തിന് 20 വയസ്സിൻ്റെ ആ ഒരു തിളക്കവും അതേപോലെ തന്നെ മുഖത്തിന് മുറുക്കം, ഒരു ടൈറ്റ് കിട്ടുവാൻ, അതായത് മുഖത്തെ സ്കിന്ന് ടൈറ്റ് കിട്ടുവാൻ, ടെമ്പറായിട്ട് മുഖം നല്ല ആപ്പിൾ പോലെ മിനുമിനാന്നിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഒരു ഒറ്റമൂലിയുണ്ട്. അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് അത് തന്നെ ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുഖത്തിന് ഒരു ടൈറ്റ്നെസ് അതേപോലെ തന്നെ ഗ്ലോ നഷ്ടമാകുന്നത് പ്രായം കൂടി വരുമ്പോഴാണ്. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള ക്രീമുകളൊക്കെ മുഖത്ത് വാരി തേച്ച് മുഖത്തിനെ കുളവാക്കി വെച്ചിരിക്കുന്ന ഇളം തലമുറകളുണ്ട്, ചെറുപ്പക്കാരുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ആർക്ക് വേണോ യൂസ് ആക്കാം.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
സ്ത്രീകൾക്ക് യൂസാക്കാം, പുരുഷന്മാർക്ക് യൂസാക്കാം, അതേപോലെ തന്നെ ചെറുപ്പക്കാർക്ക് യൂസാക്കാം. അപ്പോൾ ഇത് ആര് യൂസാക്കിയാലും ഒരേപോലത്തെ റിസൾട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അപ്പോൾ കുറേ പേര്, ഒരു 40, 45, 50 വയസ്സ് കഴിഞ്ഞ കുറേ വ്യക്തികൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞു, ബ്രോ മുഖം വലിഞ്ഞു തൂങ്ങുന്നു, മുഖം വലിഞ്ഞു തൂങ്ങുന്നു, മുഖത്തിന് ടെമ്പറില്ല, ഒരു മുറുക്കമില്ല, ഞെക്കുമ്പോഴത്തേക്കും അറിയാമല്ലോ വലിഞ്ഞു തൂങ്ങി ഒരു തരം സ്മൂത്ത്നെസ്, ടെമ്പറായിട്ട് നിൽക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് മാറാൻ എന്തെങ്കിലും ഒരു റെമഡി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട് വിഷമിച്ച് കരഞ്ഞൊക്കെ ആൾക്കാരുണ്ട്, എനിക്കറിയാം. അപ്പോൾ അവർക്കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മനസ്സിലായല്ലോ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളറിഞ്ഞ നല്ല അറിവുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്ന് ഇങ്ങനെ ഞൊളിഞ്ഞു പോവുക, അതായത് വലിഞ്ഞ് തൂങ്ങുന്നതൊക്കെ നമ്മുടെ ബോഡിയിൽ നിർജ്ജലീകരണം സംഭവിക്കുമ്പോഴാണ്, അതായത് ജലാംശം കുറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ ആദ്യമായി എന്താണ് ചെയ്യേണ്ടത്? സ്കിന്നൊക്കെ ഗ്ലോ ആയിട്ടിരിക്കണമെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക. ഇത് ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് ഫ്രൂട്ട്സ് കഴിക്കുക. ഡെയിലി രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു 50 ഗ്രാം ഫ്രൂട്ട്സ് എങ്കിലും കുറഞ്ഞ പക്ഷം നിങ്ങൾ കഴിച്ചിരിക്കണം. ഇത് ഓർത്തു വെച്ചോളുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. മനസ്സിലായല്ലോ? കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക, കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആ ഒരു മരുന്ന്, ആ ഒരു ഒറ്റമൂലി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക, അതായത് പൊട്ടറ്റോ അറിയാലോ. ഉരുളക്കിഴങ്ങ് എടുക്കുക, അതിനെ നല്ലതുപോലെ കഴുകുക. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം തൊലി കളയണ്ട, പ്രത്യേകം ശ്രദ്ധിക്കുക, തൊലി ചുരണ്ടി കളയണ്ട, അതിനെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. അങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്ത ആ ഉരുളക്കിഴങ്ങിനെ നിങ്ങളൊരു മിക്സി ജാറിലിടുക, നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കുക. അങ്ങനെ മഷി പോലെ അരച്ചെടുത്ത ആ ഔഷധത്തില് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂള് പൊട്ടിച്ച് ഒഴിക്കുക. വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂള് പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കുക, നല്ലതുപോലെ മിക്സ് ആക്കുക. അങ്ങനെ നല്ലതുപോലെ മിക്സ് ആക്കിയ ആ ഔഷധത്തിനെ നിങ്ങൾ മുഖത്ത് തേക്കുക. അങ്ങനെ ഇത് മുഖത്ത് തേക്ക് മുൻപായിട്ട് മുഖം ഒന്ന് കഴുകണം. അതായത് ചെറു ചൂടുള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുക. തിളച്ച വെള്ളമല്ല, മുഖം പൊള്ളിപ്പോകും. അപ്പോൾ ചെറു ചൂടുള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുക. മുഖം കഴുകിയല്ലോ, അതിനുശേഷം അതിനെ ഒന്ന് ഉണക്കുക. തോർത്തുകൊണ്ട് കോട്ടൺ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് നല്ലതുപോലെ മുഖം ഡ്രൈ ആക്കുക. അങ്ങനെ മുഖം നല്ലതുപോലെ ഡ്രൈ ആയ ശേഷം, അതായത് ഉണങ്ങിയ ശേഷം ഇത് നിങ്ങൾ മുഖത്ത് തേക്കുക. ഇത് നിങ്ങൾ മുഖത്ത് വാരി പൂശുക, വാരി അങ്ങ് തേക്കുക, മാസ്ക് ഇട്ടതുപോലെ വാരി തേക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ മുഖത്ത് വാരി പൂശിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകുക. ചെറു ചൂടുള്ള വെള്ളം കൊണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, പച്ചവെള്ളമല്ല, ചെറു ചൂടുള്ള ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ മുഖം കഴുകിയ ശേഷം, മുഖം ഒന്ന് ഡ്രൈ ആയ ശേഷം നിങ്ങൾ കണ്ണാടി പോയി നോക്കണം. അതിൻ്റെ വ്യത്യാസം നിങ്ങൾ കണ്ട് നിങ്ങൾ ഞെട്ടിപ്പോവും.
അത്രയ്ക്കും വ്യത്യാസമായിരിക്കും നിങ്ങളുടെ മുഖത്ത് വരുന്നത്. ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ 7 ദിവസം ചെയ്യുക. മനസ്സിലായല്ലോ? ഇതേപോലെ തന്നെ മുടങ്ങാതെ നിങ്ങൾ 7 ദിവസം ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള റിസൾട്ടായിരിക്കും വരാൻ പോകുന്നത്. നിങ്ങളുടെ മുഖം ഇതിപ്പോൾ 60-70 വയസ്സായാൽ പോലും 20 വയസ്സുള്ള ഒരു വ്യക്തിയുടെ മുഖം പോലെ നിങ്ങളുടെ മുഖം നല്ല ഗ്ലോ ആയിട്ട് ടെമ്പറായിട്ടിരിക്കും. അത് ഉറപ്പ്, 100% ഉറപ്പ്. നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.